അസ്സലാമലൈക്കും. കൂറ്റൊന്നുമില്ല, ബിരിയാണി ബിരിയാണി വെക്കുന്നുണ്ട്.
ഈ അച്ഛൻ അപ്പൊ
അവിടെ വെക്ക്, അവിടെ വെച്ച്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ബിരിയാണി വെക്കുന്നുണ്ട്. മസാല ആയി.
വേറെ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? മാപ്പിള അടിപൊളിയായി കച്ചമ്പറാക്കുന്നുണ്ട് ഇടുന്ന്.
ഒരാൾ വന്നിട്ട് അച്ഛാ അപ്പൊ പറഞ്ഞ് അച്ഛൻ വന്നിട്ടില്ലാണ്.
അവര് പിന്നെ കൊല്ലം പണിയെടുത്ത് ആ വരുമാനം കൊണ്ട് ഒറ്റ നാടെല്ലാം ചുറ്റിക്കറങ്ങി എൻജോയ് ചെയ്തു.
ഉള്ളി നന്നായി പൊരിയട്ട് ഇത് നമുക്ക് വെള്ളം ഒഴിക്കാം.
അവർക്കൊന്നും ടെൻഷൻ എന്തെങ്കിലും.
കൂറ്റില്ല, ചുമയും പനിയും. ഇന്ന് കുറച്ച് കുറവുണ്ട്. മസാല ആക്കി വെച്ചു. ഉള്ളി നന്നായി പൊരിഞ്ഞ് വെള്ളം ഒഴിച്ചു.
നല്ല കച്ചമ്പറായി.
കച്ചമ്പറായ നോക്കട്ടെ,
കച്ചമ്പറാക്കാനല്ലാതെ പണിയില്ലേ?
നമ്മളെ കച്ചമ്പറെല്ലാം ആക്കി വെച്ചു.
വിളിച്ചോണ്ടുണ്ടായിനി.
ഏ.
ഞാൻ ഫോണേ എടുക്കേനി, ഇപ്പൊ വിളിക്കില്ല. എന്ത് സാധനമൊക്കെ
തിളക്കട്ടെ അരിവാ, തിളക്കട്ടെ, മൂടിയേക്ക്.
നല്ല
ഇളക്കി പായസം പോലെ ഇളക്കി വേണ്ട, അവിടെ മൂടി വെച്ചാന്ന്.
അരി പൊട്ടും, മൂടിയേക്ക്.
ഇളക്കൊന്നും വേണ്ടാന്ന്.
നമ്മളെ ബിരിയാണി ഇട റെഡിയായി.
നടന്നോളൂ.
അങ്ങനെ നമ്മ ബിരിയാണിയെല്ലാം
ചെക്കനാ ചെക്കൻ
ചെക്കൻ വന്നിട്ടാ,
തീർന്നു. എല്ലാം ഓർഡർ ഉണ്ടായിന്ന്.
ചെക്കൻ വന്നില്ല വൈകുന്നേരം.
നമ്മളെ കൃഷ്ണേട്ടൻ ഇതായിട്ട് നല്ല സുഖമായിട്ടിരിക്കുന്നു. താടി കയ്യും വെച്ചിട്ട് എന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടു. എന്റെ മാപ്പിള ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ചായന്റെ പരിപാടി, ബിരിയാണീന്റെ പരിപാടി കഴിഞ്ഞു.
തിരിച്ച് കൃഷ്ണേട്ടന്റെ ഭാര്യ ഉണ്ട്.
ഏ
വേണ്ട.
ഇനി ചെറുങ്ങനെ ഒന്ന് ഒരാളെ കാട്ടിക്കാ. കൃഷ്ണേട്ടന്റെ ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന?
നമ്പർ.
കൂറ്റ് തീരെയില്ല, ചുമയും പനിയും. അപ്പത്തിൻ്റെ എല്ലാം പണി തുടങ്ങണത്രേ.
പണിയാ പണിയെടുത്തിട്ട്
ഇതാ കാലിയായ. ഇനിയിപ്പം ഇതിൽ നല്ല ഇലടിയും പഴം പൊരിച്ചതും. നമ്മളെ ബിരിയാണിയെല്ലാം അപ്പം തന്നെ പാർസൽ കൊണ്ടുപോയി. ഞമ്മക്കെന്നെ ചോറ് കിട്ടിയിട്ട് ഇന്ന് നമ്മ സാധാരണ ചോറാ വെച്ച്. ഇന്ന് ബിരിയാണിക്ക് കുറേ ഓർഡർ ഉണ്ടായിനി. അങ്ങനെ ബിരിയാണി തീർന്നു.
ഇതിനാരും ഉണ്ടാവൂലേ?
അങ്ങനെ നമ്മളെ ഇലയട തയ്യാറാക്കുന്നുണ്ട്,
തയ്യാറാക്കുന്നുണ്ട്, തയ്യാറെടുപ്പിലുണ്ട്,
തയ്യാറെടുപ്പിലുണ്ട്.
തയ്യാറെടുപ്പിൽ അടുപ്പിൽ.
കൂറ്റില്ല, കൂറ്റെല്ലാം പോയി.
പോയി, കൂട്ടെല്ലാം പോയി. ബിരിയാണി
ഇലയട നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായക്ക് വൈകുന്നേരത്തെ ചായക്ക് നല്ല ഇലയട പഴംപൊരി.
മറ്റേ കത്തിൽ അവർക്ക് മധുരം മധുരം തന്നെയല്ലേ?
ആ കറി ഞാൻ നോക്കിക്കോളാം, അത് പ്രശ്നമില്ല. സീറ്റുണ്ടാ? സീറ്റ് നിൽക്കേന്ന്. ഓ, ആ നോക്ക് നോക്ക്.
അതിന് ബസ്സിന് ട്രെയിനിനാ?
അല്ലാന്ന് ട്രെയിനിന് പോകുന്നു, കൊല്ലത്തേക്ക് പോകുന്നു, നിന്നിട്ടാ പോകുന്നു.
അവിടം വരെ പിന്നെ വഴിയിൽ ഇറങ്ങാൻ ആരും ഉണ്ടാവില്ല.
അധികം ആളുമില്ല. അപ്പൊ ഈ കോഴിക്കോട് എത്തിയ കോഴിക്കോട് വരെ അങ്ങനെ അത്യാവശ്യം മംഗലാപുരത്ത് നോക്കണം.
പിന്നെ നമ്മളെ രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തെ ബിരിയാണി കഴിഞ്ഞ് ഇപ്പം ഞാനിതാ മാങ്ങച്ചാറാക്കുന്നു.
അവിടെ പിന്നെ നോക്കണം. പിന്നെ ആള് കയറി.
അവൻ എപ്പം ഏത് ട്രെയിനിലും കോഴിക്കോട് വരെ
കൂറ്റില്ല, ചുമയും പനിയാന്ന്.
ആ.
സീറ്റ് കിട്ടും.
പിന്നെന്ത് വിശേഷം?
അത് ബാങ്കിൽ നോക്കണ്ട, അത് കഴിഞ്ഞാൽ നോക്കണം.
എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.
എല്ലാം ഓള് അന്നേ ടിക്കറ്റ് അത് എടുത്താൽ മതി.